െരഞ്ഞെടുപ്പൊക്കെ വരുമ്പോ ഇപ്പൊ വാബരി മത്സ്യത്തിനായ ഇഷ്യൂ ആക്കുന്ന ആൾക്കാരുണ്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ തെരഞ്ഞെടുപ്പ് എന്ന ഉത്സവം മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ വോട്ടാക്കാൻ പറ്റുമോ എന്ന് വിചാരിക്കുന്ന പാർട്ടികളൊക്കെ ഉണ്ട് മനുഷ്യൻ അങ്ങനെയല്ല നമ്മള് സീസൺ ബേസ്ഡ് അല്ല നമ്മൾ ഇഷ്യൂ ആണ് തെരഞ്ഞെടുപ്പൊന്നും നമുക്ക് ഒരു പ്രശ്നം ഒരു ചുക്കുമല്ല എന്നുള്ളതാണ് അതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ നമുക്ക് തെളിയിച്ചതാണുണ്ട് തൊട്ട തൊട്ടടുത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു എന്നാൽ അന്ന് മുസ്ലിം ലീഗിന്റെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് സൈദ് മുഹമ്മദ് അലൈ ഷിഹാബ് തങ്ങളുടെ തീരുമാനം വോട്ട് ചോരും എന്ന് പരിപൂർണ വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷെ എന്നിട്ടും അദ്ദേഹം എടുത്ത തീരുമാനം അത് രാജ്യ സ്നേഹപരമായിട്ടുള്ള തീരുമാനമായിരുന്നു സാമുദായിക സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള തീരുമാനമായിരുന്നു സാമൂഹ്യമായിട്ടുള്ള സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനം മേടിക്കുന്നു അല്ലാതെ മുമ്പ് എന്തോ മുമ്പ് ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ നടന്നപ്പോ സദ്ദാംസീനെ കൂട്ടി പിടിച്ച സീസൺ കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ അതല്ല മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നയ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് അത് ഇപ്പോ നേരത്തെ തന്നെ സിമിനെ പ്രസംഗത്തില് പറഞ്ഞല്ലോ ബാബരി മജീദ് നടന്ന ആ വേളയിൽ ഇന്ത്യയിലെ ഒരുപക്ഷേര സഭ പറഞ്ഞിട്ടുണ്ടോ ഇന്ത്യയിലെ ഒരേ ഒരു നിയമസഭയാണല്ലോ പ്രമേയം പാസാക്കിയത് എന്താണ് പ്രമേയം പാസാക്കിയത് ബാബരി മസ്ജിദ് പ്രതിഷേധമുണ്ട് എന്നുള്ളതല്ല ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കണം എന്ന ആവശ്യം അത് കേരള നിയമസഭ പാസാക്കി കേരള നിയമസഭയിലെ മുസ്ലിം ലീഗിന്റെ കെ പി എ മജീദ് സാഹിബാണ് അതത് അവതരിപ്പിച്ചത് ആ പരിമസി തകർച്ചക്ക് അതിനെ അംഗീകരിക്കാത്ത ഒരുപാട് കക്ഷികൾ ഇന്ത്യയിലുണ്ട് അവർക്കൊക്കെ ആധിപത്യമുള്ള സംസ്ഥാനങ്ങളും ഇന്ത്യയിൽ പക്ഷെ അവിടത്തെ നിയമസഭകളിലൊന്നും അത് പാസ്സാക്കിയില്ല കേരളത്തിൽ അത് പാസ്സാക്കില്ല അത് തന്നെയാണിപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഈ നിയമവും ആധികാരികമായിട്ടുള്ള ഈ നിയമം ആരാധനാലയ സംരക്ഷണത്തിന്റെ നിയമം അതും ആ ബില്ലും അവതരിപ്പിക്കുന്ന ആരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷൻ മഹാനായ ബനാത് ബാലാസ്വാമി വഴി കേരളത്തിൽ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാവ് അവതരിപ്പിച്ചു പാർലമെന്റിൽ ഇന്ത്യയിലെ മുസ്ലിം ലീഗിന്റെ നേതാവ് അവതരിപ്പിച്ചു അത് അവിടെ ഭൂരിപക്ഷത്തിന് പാസാക്കിയെടുക്കുവാനും സാധിച്ചു എന്നുള്ളതാണ് അതാണ് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം എന്നുള്ളത് നമ്മളെല്ലാവരുടെയും സ്വീകാര്യത ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ആരെയും വെറുപ്പിച്ചുകൊണ്ടല്ലോ എല്ലാവരുടെയും സ്വീകാര്യത നേടിക്കൊണ്ട് തന്നെയാണ് നമ്മളന്ന് അവിടെ എപ്പോഴായാലും എവിടെയായാലും നമ്മൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ കൂടി സഹായത്തോടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും മത സൗഹാർദ്ദത്തിനും വേണ്ടിയൊക്കെ നിലനിൽക്കുന്നു ഇനി നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനും സാധിക്കുകയുള്ളൂ ഇവിടെ ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ പൗരത്വ നിയമം പാസാക്കാൻ വേണ്ടി ഇവിടെ പലരംഗത്ത് വന്നു അന്നും അതിനെതിരെ ശക്തമായി പ്രതിരോധിച്ച പാർലമെന്റിനകത്തും പുറത്തും നമ്മളതിനെ ശക്തമായി പ്രതിരോധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത് ഏക സിവിൽ കോഡ് വന്നു അത് മുസ്ലിം ലീഗിന്റെ കോർട്ടിലേക്ക് തട്ടാൻ ചിലവർക്ക് ശ്രമിച്ചു പക്ഷേ മുസ്ലിം ലീഗ് സാമൂഹികമായ ചർച്ചയിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് ഏക സിവിൽ കോഡ് ഭരണഘടനാ വിരുദ്ധമാണ് അത് രാജ്യ വിരുദ്ധമാണ് എന്ന് എല്ലാവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇപ്പൊതാ ഞാൻ അതിന്റെ പ്രശ്നം വന്നപ്പോലെ അതിനാദ്യമായി പ്രതിഷേധിച്ചത് ആരാണ് നമ്മുടെ പ്രിയങ്കനായും പ്രിയപ്പെട്ട അബ്ദുസൻ സൽമാനി സാഹിബ് പാർലമെന്റിന്റെ സംശയത്തിന്റെ അങ്കണത്തിൽ ഗാന്ധി പ്രതിമക്ക് മുമ്പിൽ ആദ്യമായി പ്രതിഷേധിച്ച രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ചിന്തിക്ക നമ്മൾ െ പറയുകയല്ലേ ചെയ്യ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുകയും ചെയ്തതങ്ങനെ പൊലപ്പുറത്ത് കയറി കൂടുകയും ചെയ്യുന്ന സ്വഭാവമൊന്നും നമുക്കില്ല നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യും സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുക തന്നെ ചെയ്യും അതാണിപ്പോ അലീം ഫിറോസിന്റെ ഒക്കെ നേതൃത്വത്തിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇസ്മയലിന്റെ ഒക്കെ നേതൃത്വത്തിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പൂക്കോട്ടുകളിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ നടന്ന് ഇവിടെ ഈ കോട്ടക്കുന്നിൽ അവസാനിപ്പിച്ചത് ഇതിവിടെ അവസാനിക്കുന്നില്ല ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ് എനിക്ക് ഭരണാധികാരികളോട് ഓർമ്മിപ്പിക്കേണ്ടത് എന്നുള്ളത് ഉണ്ടല്ലോ ഈ മാധ്യമ കുഴിച്ചു നോക്കുക എന്നുള്ളത് അത് ആരാധനാലയങ്ങളോട് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഏത് അവസ്ഥയിലാണോ ഇന്ത്യയിലെ ഓരോ ആരാധനാലയവും ഉള്ളത് ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ ആയിരിക്കണം അതല്ല എന്ന് പറയാൻ ആരെങ്കിലും കുഴിച്ചു നോക്കുന്നുണ്ടെങ്കിൽ ആരാധനാലയങ്ങളുടെ ഭക്താക്കൾ ഒരുപക്ഷെ കുഴിച്ചു നോക്കുന്നവരെ ആട്ടി ഓടിക്കും എന്നതിൽ തർക്കമില്ല വിശ്വാസമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത് വിശ്വാസികളോടൊപ്പമാണ് നമ്മളെല്ലാവരുമുള്ളത് ഓരോരുത്തരുടെയും വിശ്വാസം സംരക്ഷിക്കപ്പെടണം ഇന്ത്യയുടെ ഭരണഘടന അതാണ് നമുക്ക് ഉറപ്പുവരുന്നത് ഇന്ന് ആ ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ സാധ്യമല്ല നമ്മൾ ഈ ജാഥ തന്നെ ഞാൻ ബാബി ആ ആരാധനാലയ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി മാത്രമല്ല ഇന്ത്യൻ ഭരണഘടന നിലനിർത്താൻ വേണ്ടിക്കുള്ള ജാഥയാണ് ഇപ്പോൾ യൂത്ത് ലീഗ് ഇവിടെ നടത്തിയിട്ടുള്ളത് നമുക്ക് നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ നമുക്ക് സഞ്ചരിക്കാം നമുക്ക് ആരോടും ഏറ്റുമുട്ടാനൊന്നും പോകണ്ട വൈകാരികമായിട്ട് നമുക്ക് കാര്യം കാണേണ്ട നേരത്തെ വിശദീകരിച്ചു വൈകാരികതയല്ല മുസ്ലിം ലീഗിന്റെ നയങ്ങൾ വിവേകപൂർണമായിട്ടുള്ള നിലപാടുകളാണ് എന്ന് മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളത് ഏത് പ്രതിസന്ധി വന്നാലും ആരോടും ണങ്ങാതെ വിവേകത്തോടെ തന്നെ ഇനിയും തീരുമാനങ്ങൾ എടുക്കും ആ തീരുമാനത്തിന് പിന്നിൽ അണിനിരക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും എന്നും മുന്നോട്ട് വന്നിട്ടുണ്ട് ഇനിയും മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് നിങ്ങൾ യുവത്വത്തിന്റെ ഊർജമുള്ളവരാണ് ആ ഊർജം രാജ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളത് നാളെ ചരിത്രം ആയിരം തവണ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല നമുക്ക് ഒറ്റക്കെട്ടായി ഇനിയും മുന്നോട്ട് പോകാം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ അക്രമകാരികളായ ഭരണാധികാരികളിൽ നിന്നും രാജ്യത്തെ രക്ഷപ്പെടുത്താൻ നമ്മൾ ആരെയും ഭയപ്പെടേണ്ടതില്ല ഭരണാധികാരിയോട് നിങ്ങൾ അക്രമിയാണ് എന്ന് വിളിച്ചു പറയുന്ന ജിഹാദാണ് ആ ജിഹാദാണ് മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്നത് ആ ജിഹാദിനോടൊപ്പമാണ് രാജ്യമുള്ളത് എന്നുകൂടി ഇവിടെ അഭിപ്രായപ്പെട്ടുകൊണ്ട് ഞാൻ വാക്കുകളും സ്മരിക്കുന്നു എല്ലാ ജയങ്ങളും നേരുന്നു ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തിന്റെ ദിന നാമത്തിൽ നിർവഹിച്ച അറിയിക്കുന്നു സ്ലാ